ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യത്തെ ഈദിന് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ഷവായ മന്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മന്തിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഫോർക്ക് കൊണ്ടൊന്ന് നല്ലവണ്ണം കുത്തിയിട്ട് വെക്കുക, ഒരിക്കലും കത്തി വെച്ചിട്ട് വരഞ്ഞു വെക്കരുത്. ഇനി ഇതിലേക്ക് വേണ്ടത് പതിനഞ്ചോളം കാശ്മീരി മുളകാണ് വേണ്ടത്. ആ കട്ട് ചെയ്തിട്ട് കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ചൂടുവെള്ളം പാടെ ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കനിലേക്ക് കുറച്ച് മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി കുതിർത്ത് വെച്ച മുളകുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ വെള്ളം കുറച്ച് വെള്ളം പാട് ചേർത്തിട്ടാണ് കേട്ടോ അത് അരച്ചെടുക്കണത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ചേർത്തി കൊടുക്കാം. പിന്നെ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തി കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കണേ. അങ്ങനെ ഈ പേസ്റ്റാക്കി അരച്ചെടുത്തത് നമുക്ക് ചിക്കനിലേക്ക് ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മളൊന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കണ മസാലയൊക്കെ അതിൻ്റെ ഉൾവശത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഏകദേശം രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണേ.
അതിൽ കൂടുതൽ.
കൂടുതൽ സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലവണ്ണം തന്നെ മസാലയ്ക്ക് പിടിക്കണ വരേക്ക് വെക്കണം. ഇനി സമയമില്ലാത്തവർക്ക് ഒരു അരമണിക്കൂറെങ്കിലും വെക്കാം. അപ്പോൾ അതവിടെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരി എടുക്കാം. അപ്പോൾ അരി എടുക്കുമ്പോൾ ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ കഴുകിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കി വന്ന മസാലയില്ലേ ഫുള്ളായിട്ട് തന്നെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാനിനി ഒരു അരക്കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ച് വെച്ചിട്ട് രണ്ട് വിസിലിട്ടോ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ രണ്ട് വിസിലിൽ വേവിച്ചെടുക്കുക. അങ്ങനെ രണ്ട് വിസിലിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അതിൽ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കന് നല്ലവണ്ണം തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഒരു പാന് വെച്ചിട്ട് ഇതിൽ നിന്ന് ഓരോ പീസും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ നിന്നുള്ള ബാക്കി ഗ്രേവി ഉണ്ടല്ലോ അതിൽ നിന്ന് കുറച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അധികം ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കല്ല കേട്ടോ ചെയ്യണത്. ഈ മസാലയൊക്കെ ഒന്ന് അതിലേക്കൊന്നും പാടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണത്. അങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കണ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള റൈസ് റെഡിയാക്കാം. അപ്പം അതിനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്തി കൊടുക്കാം. പിന്നെ രണ്ട് നാരങ്ങ ഞാൻ ഉണക്ക നാരങ്ങ ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായും കുറച്ച് ഗ്രാമ്പു പിന്നെ രണ്ട് കഷ്ണോളം പട്ടിയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തുന്നത് മാഗി ക്യൂബാണ്. അപ്പോൾ ചിക്കൻ്റെ മാഗി ക്യൂബാണ് ചേർത്തുന്നത്. ഒരു പകുതി ഭാഗമാട്ടോ ചേർത്തി കൊടുക്കുന്നത്. അത് നിർബന്ധമല്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റും പാടെ ആ റൈസൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ആ ഗ്രേവിയിൽ ഓയിലൊക്കെ കടന്നു ഒരു വശം ആവുന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശത്തേക്കും ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അല്ലാതെ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചിക്കനിലാണ് ചെയ്യണേ വെച്ചാൽ ഒരു കിലോ ചിക്കനിലൊക്കെയാണെങ്കിൽ ആ കുക്കർ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഗ്രേവി വറ്റിച്ചെടുക്കുകയേ ചെയ്യരുത് കേട്ടോ. അങ്ങനെ വെള്ളം നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കഴുകി കുതിർത്ത് ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് കുക്കാവണ വരേക്ക് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെന്തിട്ടുണ്ട് ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഏകദേശം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഊറ്റി വെക്കാം. ഏത് പാത്രത്തിലാണോ മന്തി തയ്യാറാക്കണത് അതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച് കുക്കറിൽ വേവിച്ചെടുത്തപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, റൈസിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഇനി ചേർത്തി കൊടുത്തത് ഒരു ചിക്കൻ്റെ മാഗി ക്യൂബാണ് കേട്ടോ. ഒറ്റൊന്ന് മതിയേ, അധികമായാലും ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ ചിക്കനിലൊക്കെ ഉപ്പ് കൂടും. അപ്പോൾ ഇത് ഇട്ടിട്ട് ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരുപാടാണ് വറ്റിച്ചിട്ട് എടുക്കരുത്, അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നമ്മളെ റൈസ് കുമ്പാടെ കയറാനുള്ളതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ വശത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ റൈസ് ഞാൻ പകുതി ഭാഗമാണ് കേട്ടോ ചേർത്തി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മന്തി മസാല ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള റൈസും പാടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ആ ഗ്രേവിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചതുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിലോയിലധികം ചിക്കൻ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പാനിൽ ചെയ്തത് കേട്ടോ. നിങ്ങളൊരു കിലോ ചിക്കനാണ് എടുക്കണത് വെച്ചെങ്കിൽ അത് കുക്കർ തന്നെ നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഗ്രേവി ഒന്ന് കുറച്ച് വറ്റിച്ചെടുക്കണ വരെയൊക്കെ അതിൽ തന്നെ നമുക്ക് ചിക്കൻ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ഞാൻ ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ റൈസിൻ്റെ മുകളിൽ ഞാനൊരു ചെറിയ പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കനലിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെക്കട്ടോ. അതിൻ്റെ ആ സ്മോക്ക് പുറത്തേക്കൊന്നും പോകാത്ത രീതിയിൽ തന്നെ അടച്ച് വെക്കണേ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അങ്ങനെ അതിൽ കുറച്ച് സമയത്തിന് ശേഷം കേട്ടോ പിന്നീട് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് യെല്ലോ ഫുഡ് കളർ ഞാനൊന്ന് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുത്തിരുന്നു. ഇനി നിങ്ങൾക്ക് റെഡ് വേണമെങ്കിൽ റെഡും ചേർത്തി കൊടുക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി യെല്ലോക്ക് പകരം മഞ്ഞൾപ്പൊടി എടുത്താലും മതി കേട്ടോ. കുറച്ച് വെള്ളത്തിലാക്കിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ഈ റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തി കേട്ടോ. അപ്പോൾ റൈസൊക്കെ നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ചിക്കനൊന്ന് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ നല്ലവണ്ണം തന്നെ ഈ റൈസ് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ അതാ ഏകദേശം ഇതുപോലെ ഉണ്ട് കേട്ടോ. നല്ലവണ്ണം തന്നെ നമുക്ക് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പം അടിപൊളി ടേസ്റ്റിലുള്ള ഈ മന്തി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ പ്ലേറ്റിലൊക്കെ വിളമ്പി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ നല്ലവണ്ണം തന്നെ കുക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു മന്തി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ റമദാനിന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈദിന് ഞാനിത് രണ്ടാമത് ഉണ്ടാക്കിയത്. ഈദിന് ഇത് കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.